Vachanavayal ഒരുക്കുന്ന ലോഗോസ് രണ്ടായിരത്തി ഇരുപത്തിനാല് പഠന പരമ്പരയിലേക്ക് സ്വാഗതം. ഇന്ന് നാം പഠിക്കുന്നത് രണ്ട് കൊറിന്തോസ് പത്താം അധ്യായം. വചനവയലിലെ ലോഗോസ് ക്ലബിൽ നൂറുകണക്കിന് സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ഓരോ അധ്യായത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. ഇന്നത്തെ പഠന പരമ്പരയിലെ അധ്യായത്തിലെ ക്വസ്റ്റ്യൻ നമ്പർ വൺ. എന്തെന്നാൽ തന്നെ തന്നെ പ്രശംസിക്കുന്നവനല്ല കർത്താവ് പ്രശംസിക്കുന്നവനാണ് ആര് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ എ സ്വീകാര്യൻ. ചോദ്യം രണ്ട്. ഞങ്ങളുടെ അധികാരത്തെപ്പറ്റി ഞാൻ കുറച്ചധികം പ്രശംസിച്ചാലും അതിലെനിക്ക് ലജ്ജിക്കാനില്ല. നിങ്ങളെ പടുത്തുയർത്താനാണ് ഡാഷ് കർത്താവ് ഞങ്ങൾക്ക് അധികാരം നൽകിയിരിക്കുന്നത്. പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഡി നശിപ്പിക്കാനല്ല. ചോദ്യം മൂന്ന്. എന്നാൽ തന്നെ തന്നെ പ്രശംസിക്കുന്നവനല്ല കർത്താവ് പ്രശംസിക്കുന്നവനാണ് ആര്? രണ്ട് കൊറിന്തോസ് പത്താം അധ്യായത്തിൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ ബി സ്വീകാര്യൻ. ചോദ്യം നാല്. ആത്മപ്രശംസ നടത്തുന്നവരുടെ ഗണത്തിൽപ്പെടാനോ ഞങ്ങളെ അവരോട് എന്തു ചെയ്യാനോ ഞങ്ങൾ തുനിയുന്നില്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ ബി താരതമ്യം. ചോദ്യം അഞ്ച്. ഞങ്ങളുടെ അധികാരത്തെപ്പറ്റി ഞാൻ കുറച്ചധികം പ്രശംസിച്ചാലും ഞങ്ങൾ അതിൽ ലജ്ജിക്കാനില്ല. നിങ്ങളെ പടുത്തുയർത്താനാണ് നശിപ്പിക്കാനല്ല ഡാഷ് ഞങ്ങൾക്ക് അധികാരം നൽകിയിരിക്കുന്നത്. പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഇ കർത്താവ്. ചോദ്യം ആറ്. അന്യരുടെ പ്രയത്നങ്ങളുടെ എന്ത് സ്വായത്തമാക്കി അതിര് കവിഞ്ഞ് അഹങ്കരിക്കുന്നവരല്ല ഞങ്ങളെന്നാണ് കോറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ എ ഫലം. ചോദ്യം ഏഴ്. നിങ്ങൾ പൂർണ്ണമായി അനുസരിക്കുന്നവരായതിനു ശേഷം അനുസരിക്കാത്തവരെ എന്തു ചെയ്യാൻ ഞങ്ങൾ സന്നദ്ധരായിരിക്കുകയാണ് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ ഇ ശിക്ഷിക്കാൻ. ചോദ്യം എട്ട്. എന്നാൽ തന്നെ തന്നെ പ്രശംസിക്കുന്നവനല്ല ആര് പ്രശംസിക്കുന്നവനാണ് സ്വീകാര്യൻ? രണ്ട് കൊറിന്തോസ് പത്താം അധ്യായത്തിൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ ഡി കർത്താവ്. ചോദ്യം ഒൻപത്. അന്യരുടെ എന്തിന്റെ ഫലം സ്വായത്തമാക്കി അതിര് കവിഞ്ഞ് അഹങ്കരിക്കുന്നവരല്ല ഞങ്ങൾ എന്നാണ് പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ എ പ്രയത്നങ്ങളുടെ. ചോദ്യം പത്ത്. എന്നാൽ തന്നെ തന്നെ പ്രശംസിക്കുന്നവനല്ല ആര് പ്രശംസിക്കുന്നവനാണ് സ്വീകാര്യനെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ ബി കർത്താവ്.
ഇന്നത്തെ പഠനഭാഗത്തിൽ പത്തിൽ പത്തും ഉത്തരം നേടിയിരിക്കുന്നു. ഇതേപോലെ നിങ്ങൾക്കും ഓരോ അധ്യായം പഠിച്ച് വചനവയലിലെ ലോഗോസ് ക്ലബിൽ ഓരോ അധ്യായത്തിൽ നിന്നും നൽകിയിരിക്കുന്ന നൂറുകണക്കിന് ചോദ്യങ്ങൾ പഠിക്കാനായി ഒരവസരം ലഭിക്കുന്നു. വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ലോഗോസ് ക്ലബ് അംഗത്വം നേടൂ. എക്കാലത്തെയും ലോഗോസ് ക്വിസിനായി ഒരുങ്ങാം. നന്ദി.